മൾബറി. ആ
കുച്ചിടി കൊക്കടാ കുട്ടിക്ക്.
നീ കുച്ചോ, നീ കുച്ചോ, കുച്ചാ.
കുടിച്ചോ, കൊടുക്കടാ കുട്ടിക്ക്. കുട്ടിക്ക് നാക്കിൽ കടി കൊണ്ടു, വായിനുള്ളിൽ കൊണ്ട് നാക്കിട്ടു. അറിയണ്ടേ വായിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട്.
നീ നാക്കി കൊടുക്കാനാ?
ആ അമ്മയാണ്.
ഓ
എന്റെ വായിന്നും പറഞ്ഞ
ആ ഓ
ആ
ഞാനില്ല പരിപാടി.
ശിവനെ എന്നെ ഓർമ്മിപ്പിക്കില്ലേ?
ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നാക്കിൽ അവനെ കടിക്കാൻ. ഇത് നാക്കിലെ കടി കൊണ്ടിരിക്കുകയാണ്, ആ വിഷമം തീരാണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ.
ഞാൻ ഇടയ്ക്ക് അടിക്കും.
ആ
ഞാൻ വായ കൊണ്ട് ഇങ്ങനെ പിടിക്കുന്ന ആക്കുകൊണ്ട്
പക്ഷെ നീ പിടിക്കുന്ന പോലെയല്ലടാ അത്. ഞാൻ കടല പരിപ്പ് കഴിക്കായിരുന്നു.
ആ കനത്തി കടിച്ചാ
ആ എനിക്ക് അതാണ് പേടി. പിന്നെ നാക്ക് കുറേ നേരം തുഴങ്ങിണ്ടായിരുന്നു. അമ്മ
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
നിന്നെ കണ്ടില്ലല്ലോ.
ആ.
മൂർഖം വരുന്ന പോലെ വരും തന്നെ, വരും തന്നെ.
നോക്ക് നോക്ക്.
എന്തിനു വരികയാണ്? ഏ കൈയാട്ട് കാട്ടോ, കൈ കാട്ട് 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 കാട്ട്
എനിക്ക് വേണ്ട.
ബാക്കിയുള്ള വലിച്ചു കൊടുക്കണം.
കാട്ടടാ കൈ. നിന്റെ ആളിനെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ഓവറാണ്. ഓ നിന്നെ ഇവന്റെ ഓവറച്ചിൽ പോയില്ലേ? ഓ പറയും തല്ലാൻ പോയി, അതൊക്കെ പോയി. ഇടയ്ക്കിടയ്ക്ക് ഒക്കെ മറക്ക് തന്നെ, മറക്ക് തന്നെ.
അങ്ങനല്ല. ആ, ഓ
ഇപ്പൊ അപ്പോന്നാണ് ഈ ഓവറച്ചിൽ അങ്ങനെ മറന്നു.
ഓ.
ആ ഇപ്പൊ അപ്പോ അത് ഭയങ്കര നീട്ടലാണ്. അമ്മ ഇതെന്താ ഈ ചെക്കനെ കാണുമ്പോ കുക്കുവിനെ കണ്ടവന്റെ സ്വഭാവം മാറി.
ആന്ന് എത്ര നേരം ഒരു കുഴപ്പമില്ല.
ഇത്ര നേരം ഇത്ര നേരം ഇത്ര നേരം ഇത്ര നേരം ഞാൻ നിന്നെ എൻ്റെ അടുത്തല്ലേ വായു വന്ന് എടുത്തുകൊണ്ട് തിന്നിട്ടിരുന്നത്. അതാ നിൻ്റെ ആള് പോയി പതിനാലിൻ്റെ
ഉം.
ഹാപ്പി മൂമെൻറ്റ് പറഞ്ഞിട്ട് ഇല്ലേ പൊന്നു? കേട്ടോ പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കണം കേട്ടാ.
അതുണ്ടെന്നാ അവന്റെ പോകും. അത് ഓഫ് ചെയ്യും.
അതാ കേക്ക് ഉണ്ടാക്കിയിടാ. നിന്റെ പാപ്പ എവിടെടാ? നിന്റെ പപ്പ എവിടെ? നിന്റെ പപ്പ എവിടെ? നിന്റെ പപ്പ ദാ മോളിക്ക് പോയി. പൊക്കോ, നീയും പൊക്കോ. പപ്പായ പപ്പായ പപ്പയ പപ്പായ പപ്പ പപ്പ പറ, പപ്പ പപ്പായ പറയുക. ഒരു ഉമ്മട, ഒരു ഉമ്മട, ഒരു ഉമ്മടാ, ഒരു ഉമ്മടാ. പപ്പായ മേനേടി, പപ്പായ മേനേടി, പപ്പായ. ഒരു ഉമ്മട, ഒരു ഉമ്മട, ഒരു ഉമ്മടാ.
എന്നടാ നിമിക്കുന്ന.
എവിടെ?
ഉം.
ഇന്നലെ നല്ലോണം കിട്ടി. വരുന്നുണ്ട് പെട്ടെന്ന്.
ഉം.
നാളേക്കുള്ള അപ്പുറ സൈഡ് വരുന്നുണ്ടല്ലോ.
കട്ടയ്ക്ക് നിൽക്കുന്നു. എന്തൊക്കെ കായ് നിറയെ ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു.
നമ്മള് കണ്ടിട്ടില്ലല്ലോ അങ്ങനെ.
പിന്നെ മാങ്ങ തലയിൽ പുളിയുറുമ്പ് നോക്കി. അത് നോക്കുമ്പോ മാങ്ങ എവിടെ? മാങ്ങ ഏ മാങ്ങ പിടിക്ക്, മാങ്ങനെ പിടിക്ക്. പച്ചയാണ് അല്ലേ?
ഇതിലൊരെണ്ണം വലുതുണ്ട്. ഇത് നോക്കി.
ഡബിൾ ഡബിൾ ലെയറിൽ വരും ഒരെണ്ണം.
ആ, എന്താ?
തിരുമ്പി കഴുകണ്ട, അതൊക്കെ പോവും, അത്രയേ ഉള്ളൂ വില. ആ താഴ്ത്തു വീണൊക്കെ എടുത്തേല്.
ഈ ജിമ്പു
കാലി കൊത്തിയാ അത് നീന അപ്പം പറഞ്ഞില്ല മോനെ.
കൊത്താ വന്നു. ആ, എനിക്കൊന്ന് മാസത്തെ
അപ്പോ എന്ത് കാട്ടി? ഇല്ലേടി, ഇല്ലമ്മ, ഇല്ലടി, ഇല്ല പൊന്നേ. പിന്നെ ചായ
പേടിച്ചാണ് ഞാൻ.
മുടിക്കുന്നതാണ് അല്ലേ? പേടിപ്പിച്ചാണ്. പിന്നെ ചായ നോക്ക്. നീ എന്തിനു വന്നാണ് ഇവിടെ? ആരും കൊത്ത്
നിനക്കെത്ര വയ്യ നിനക്ക്.
എന്തുമാ പെണ്ണ് പോയി കൊത്തിട്ട് വാ, കൊത്തിട്ട് വാ പെണ്ണ് പോയി.
വിഷടിത്തേ എന്നാ കഴിക്ക്, ആരോഗ്യം മറ്റേ കൊത്തെ
വാ വാ, നിന്നെ കൊത്തട്ടെ കൊണ്ട് കൊത്തിട്ട് വാ പെണ്ണ് പോയി കൊത്തിട്ട് വാ അമ്മ.
കൊത്താനേ
പോയി കൊത്തിട്ട് വാ, മിന്നുവിനെ കൊത്തിട്ട് വാ. സെബിയൊക്കെ വന്ന് വന്നിട്ട് സെബിയൊക്കെ കൊത്തിട്ട് വാ പറഞ്ഞ ഓടിപ്പോയി കൊത്ത. സെബിയൊക്കെ മേടിച്ചിട്ട് ഓടി റൂമിലേക്ക്
വരും. എന്താ എന്താ അമ്മച്ചി
പോ, കൊത്തിട്ട് വാ പെണ്ണിനെ.
നാണ് നാണ് വിത്തിയാക്ക വന്നതല്ലേ? നാണ് വിത്തിയാക്ക വന്നതാണോ? ആണോ ആണോ ആണോ? പൂച്ചടി പൂച്ചടി വീണ് പൂച്ചടി നീ തവളയാ? ചില സമയത്ത് തോന്നും തവളയാണ്.
തൊടാനേ അയക്കില്ല.
നീ കൊത്തണേ, നീ കൊത്തണയാ?
അമ്മ
വീഴ മോണ്. ഞാൻ വൃത്തിയാക്കാൻ വന്നാ നീ എന്തിനു വന്ന്?
പോടി വര, പോടി വര.
എന്തിനു വന്ന്? നീ ഇനി ചെയ്യോ? നോക്കട്ടെ, ചെയ്യോ ചെയ്യോ?
ഓ
ഉം.
പോട്ടേടി പോട്ടേടി പെണ്ണെ.
അമ്മ അത് കേക്കട്ടെ.
ആ.
പറയുന്നു.